കരച്ചിൽ. നാട്ടിൻപുറത്തെ വീടുകൾ വെഞ്ചരിക്കാൻ പോയതാണ്. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ 3 കുഞ്ഞുമക്കൾ, ഒരേ പ്രായം, ഒരു പ്രസവത്തിലുണ്ടായ കുഞ്ഞുമക്കളാണ്. വലിയ സന്തോഷം തോന്നി. പക്ഷെ അമ്മയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് വല്ലാതെ കരഞ്ഞ് കരഞ്ഞ് ഏന്തി നിൽക്കുകയാണ്. ഈ അമ്മ ആശ്വസിപ്പിക്കുകയാണ്, അയ്യോ അതേ അച്ഛൻ വന്നിരിക്കുന്നു മോനെ, കരയല്ലേ കരയല്ലേ കരയല്ലേ. ഇത് കേട്ടതും എന്നെ കണ്ടതും അടുത്ത കുഞ്ഞുങ്ങളെയും കരയാൻ തുടങ്ങി. 2 കുഞ്ഞുങ്ങൾ വാവിട്ട് കരയുകയാണ്. ഈ അമ്മ 2 കുഞ്ഞുങ്ങളെയും ഓരോ കൈകളിലായിട്ട് എടുത്ത് നിർത്തിയിട്ട് എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസാരത്തിനിടയിൽ ഞാൻ ചോദിച്ചു, ഓ താഴെ ഇരിക്കുന്ന അവൻ മിടുക്കനാണല്ലേ, അവൻ ശാന്തനാണല്ലേ, അവൻ വലിയ കരച്ചിലൊന്നുമില്ലല്ലോ, പാവം കുട്ടിയാണല്ലോ എന്നൊക്കെ. ഉടനെ അമ്മ ഈ 2 കുഞ്ഞുങ്ങളെയും, കരയുന്ന 2 കുഞ്ഞുങ്ങളെയും താഴത്തേക്ക് വെച്ചിട്ട് ഈ കരയാത്ത കുഞ്ഞിനെ എടുത്തിട്ട് എൻ്റെ അരികിലേക്ക് വന്നു. എന്നിട്ട് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ അവന് വേദന എടുത്തിട്ടാണ് കരയാത്തത്.